പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. പരലോകം എന്നതാണ് ഇന്നത്തെ എൻ്റെ വിഷയം. അള്ളാഹു സുബ്ഹാനഹു തആല പരലോകം എന്ന ഒന്ന് തയ്യാറാക്കി വച്ചിരിക്കുന്നത് മനുഷ്യൻ എത്രത്തോളം നന്മ ചെയ്യുന്നുണ്ട്, എത്രത്തോളം തിന്മ ചെയ്യുന്നുണ്ട് എന്ന് അവനെ പരീക്ഷിക്കാൻ വേണ്ടിയാണ്. ഒരു മനുഷ്യൻ അണുമണിത്തൂക്കം നന്മ ചെയ്താൽ അതും അവൻ കാണും, അണുമണിത്തൂക്കം തിന്മ ചെയ്താൽ അതും അവൻ കാണുമെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല ഖുർആനിൽ പറഞ്ഞ ആയത്തുകളാണ് ഞാൻ ഓതി വെച്ചത്. ഒരു നന്മ ചെയ്താൽ അതിന് പത്ത് നന്മയായി പ്രതിഫലം അള്ളാഹു ഇരട്ടിപ്പിക്കുമെന്നും ഒരു തിന്മ ചെയ്താൽ അത് ഒരു തിന്മ മാത്രമായിക്കൊണ്ടാണ് അവൻ രേഖപ്പെടുത്തുക എന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു ഹദീസിലൂടെ നമുക്കറിയാം. അപ്പോൾ പത്ത് നന്മ ചെയ്താൽ നൂറ് നന്മ ചെയ്ത പ്രതിഫലമാണ് നമുക്ക് ലഭിക്കുക. എന്നാൽ ഒരു തുലാസിൽ വെച്ച് നമ്മുടെ നന്മ തിന്മകൾ തൂക്കുമ്പോൾ പത്ത് നന്മ ചെയ്ത ഒരാളുടെ തുലാസ് നൂറ് തിന്മ ചെയ്യണം ആ തുലാസ് രണ്ടും സമമാകണമെങ്കിൽ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആലയുടെ അനുഗ്രഹം നമ്മളൊന്ന് ഓർത്തു നോക്കിയാൽ നമുക്ക് അറിയാൻ സാധിക്കും. ഇങ്ങനെയുള്ള പരലോകത്ത് തിന്മ ചെയ്തുകൊണ്ട് നരകത്തിൽ പ്രവേശിക്കുന്ന അക്രമികളായ ആളുകൾ എത്രമാത്രം തിന്മ ചെയ്തവരാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നന്മ ചെയ്തവർക്ക് വേണ്ടി ഒരുക്കി വെച്ച അനുഗ്രഹം എത്രമാത്രമാണ്. അതാണ് പരലോകം. ഒരു മനുഷ്യനും അനീതിക്ക് ഇരയാകാത്ത നല്ല ഒരു ലോകം. നമ്മുടെ ലോകത്ത്, നമ്മുടെ ഈ ഇഹലോകത്ത് അനീതികൾ മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പകയോ ഒരു വിദ്വേഷമോ ഇല്ലാതെ, ഒരാളോടും ദേഷ്യമില്ലാതെ ഒരു മുസ്ലിമിന് ജീവിക്കാൻ കഴിയുന്നത് പരലോകം ഉണ്ട് എന്ന ഒരു വിശ്വാസത്തോടു കൂടിയാണ്. ആ പരലോകത്ത് അവൻ എന്നോട് ചെയ്ത എല്ലാ അക്രമങ്ങൾക്കും അള്ളാഹു അവന് പ്രതിഫലം നൽകും. അതുകൊണ്ട് ഇവിടെ ഞാൻ അവനോടൊരു പകയോ വിദ്വേഷമോ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കിയ ഒരാൾക്ക് എന്ത് അക്രമമുണ്ടായാലും എന്ത് വിഷമമുണ്ടായാലും എന്ത് പരിഹാസം അവൻ ഏൽക്കേണ്ടി വന്നാലും സമാധാനത്തോടു കൂടി ജീവിക്കാൻ കഴിയും.
അള്ളാഹു ഇതെല്ലാം കാണുന്നുണ്ട്, അവൻ ഇതിനെല്ലാം പ്രതിഫലം അവിടെ വെച്ച് നൽകിക്കൊള്ളും, പരലോകം എന്ന ഒന്നുണ്ടല്ലോ എന്ന് സമാധാനിക്കാൻ അവന് സാധിക്കും. അതാണ് പരലോകം. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മ തിന്മകൾ തൂക്കി നോക്കി കണക്കാക്കി ലഭിക്കേണ്ടവർക്ക് കിട്ടേണ്ടവർക്ക് കിട്ടേണ്ടത് അതിൻ്റെ അളവ് പ്രകാരം നൽകുന്ന ഒരു മഹാലോകം. ആ ലോകത്ത് നന്മയുള്ളവരായി ജീവിച്ചവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുന്നു. തിന്മയിൽ അകപ്പെട്ടവർക്കായി അള്ളാഹു സുബ്ഹാനഹു വ തആല അതികഠിനമായ നരകവും ഒരുക്കി വച്ചിരിക്കുന്നു. അത്തരത്തിലുള്ള നരകവാസികളിൽ ഉൾപ്പെടാതെ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഹിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.